Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Pooram nakshathram രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലം. ശ്രദ്ധ കൂടിയാൽ ലാഭം ഇരട്ടി. മനസ്സുഖത്തിൽ. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങം മാസത്തിൽ തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതിലൂടെ അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരാം. വ്യാപാരത്തിൽ തന്റെ കർമ്മ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ നിലവിലുള്ളതിനേക്കാൾ ഇരട്ടി ലാഭം ലഭിക്കും. നഷ്ടങ്ങളും നികത്താൻ സാധിക്കും. യാത്രയിൽ കരുതലെടുത്തില്ലെങ്കിൽ രേഖകൾ, പണം, ആഭരണങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കന്നിമാസത്തിൽ മനസ്സുഖം കുറയാം. തൊഴിലിടത്തിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. നിലവിലുള്ളത് ഉപേക്ഷിച്ച് പുതിയതിന് ശ്രമിക്കാനും ചേർന്ന സമയമായിരിക്കും. വ്യാപാര മേഖലയിൽ ഗുണമുണ്ടാകും. അന്യദേശത്തുള്ളവരുമായുള്ള ഇടപാടുകൾ ഗുണകരമാകും. മംഗല്യയോഗം, സന്താനയോഗം എന്നിവയെല്ലാമുള്ള സമയമായിരിക്കും. പുണ്യസ്ഥല ദർശനം, വിനോദയാത്രകൾ എന്നിവയ്ക്കും യോഗമുണ്ടാകും. തുലാം മാസത്തിൽ പ്രവർത്തനങ്ങളിൽ ഫലമുണ്ടാകും. സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കും. നല്ല ഭാഗ്യങ്ങൾ വന്നു ചേരും. മനസ്സ് ഊർജ്ജസ്വലവും ആനന്ദഭരിതവുമാകും. സർക്കാർ കാര്യങ്ങളിലുണ്ടാകുന്ന തടസ്സങ്ങൾക്ക് അറുതി വരും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത പദവി അലങ്കരിക്കാൻ അവസരമുണ്ടാകും. ദൈവാധീനമുള്ളതിനാൽ ഏത് കാര്യവും വേഗത്തിൽ ചെയ്യുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.